ചോദ്യം നമ്പർ 92, ശ്രീ KJ Maxy, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിക്ക് വേണ്ടി ആരോഗ്യം വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി.
സർ, ഈ 91-ാമത്തെ ചോദ്യം പ്രതിപക്ഷ ബെഞ്ചിന്റെ ചോദ്യമായിരുന്നു സാർ. വളരെ പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ ടൂറിസം മേഖലയെ ബാധിക്കുന്ന ഒരു ചോദ്യത്തിൽ നിന്ന് അവർ അത് ഈ വിഷയം സഭയിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ ഉത്തരവാദിത്തം ഇല്ലായ്മയാണ് സാർ ഇതിലൂടെ കാണുന്നത്. 92-ാമത്തെ ചോദ്യത്തിൽ എയുടെ ഉത്തരം സാർ, Kerala സർക്കാരിന്റെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 99 റെയിൽവേ മേൽപ്പാലങ്ങൾ അടിപ്പാതകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചതിൽ 72 എണ്ണത്തിന്റെ നിർമ്മാണ ചുമതല RBDCKക്കും 27 എണ്ണത്തിന്റെ നിർമ്മാണ ചുമതല KRDCLനും നൽകിയിട്ടുണ്ട്. ഇവയിൽ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ROB, Kozhikode ജില്ലയിലെ ഫറോക്ക് ROB, Thrissur ജില്ലയിലെ ഗുരുവായൂർ ROB, Chirangara ROB, Ernakulam ജില്ലയിലെ മുളന്തുരുത്തി ROB, കൊല്ലം ജില്ലയിലെ മാളിയേക്കൽ ROB, Kottayam ജില്ലയിലെ കാരിത്താസ് ROB, Kannur ജില്ലയിലെ കൊടുവള്ളി ROB, Malappuram ജില്ലയിലെ നിലമ്പൂർ അടിപ്പാത എന്നീ 9 റെയിൽവേ മേൽപ്പാലങ്ങൾ, അടിപ്പാതകൾ എന്നിവയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നുകൊടുത്തിട്ടുള്ളതാണ്. പാലങ്ങൾ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മലപ്പുറം തിരൂർ ROBയുടെ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടുണ്ട്. ആകെ 10 മേൽപ്പാലം അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുത്തു. നിലവിൽ നിർമ്മാണം പുരോഗമിക്കുന്നവയുടെ വിശദവിവരം ഈ ഉത്തരത്തിന്റെ കൂടെ അനുബന്ധ ആയിട്ട് ചേർത്തിട്ടുണ്ട് സർ. സർ ബി, സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരം 39 റെയിൽവേ മേൽപ്പാലങ്ങൾ അടിപ്പാതകൾ 100% റെയിൽവേ ഫണ്ടിങ്ങിന് അനുമതി ലഭ്യമാക്കിയിട്ടുള്ളതും ഇവയുടെ നിർമ്മാണ ചുമതല 26/3/2025 തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം KRDCLന് ആണ് നൽകിയിട്ടുള്ളത്. ഉത്തരവിന്റെ പകർപ്പ് അനുബന്ധം ബി ആയി ചേർത്തിട്ടുണ്ട് സർ. കൂടാതെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി KRDCLന് ചുമതല നൽകിയ 27 ROBകളിൽ 19 എണ്ണത്തിന് സംസ്ഥാനത്തിന്റെ ആവശ്യപ്രകാരം റെയിൽവേയുടെ ഫണ്ടിങ്ങിന് അനുമതി ലഭിച്ചിട്ടുണ്ട് സർ. ഉത്തരം സി, റെയിൽവേ മേൽപ്പാലങ്ങളുടെ അനുമതി, റെയിൽവേയുടെ അനുമതി തുടങ്ങിയവ ലഭ്യമാക്കുന്നതിന് കാര്യക്ഷമമായ ഇടപെടലാണ് പൊതുമരാമത്ത് വകുപ്പ് നടപ്പിലാക്കുന്നത്. പ്രവൃത്തികളെ പരിശോധിച്ച് ഇവയെ സംബന്ധിച്ച് കൃത്യമായ പരിശോധന മന്ത്രിതലത്തിലും സെക്രട്ടറി തലത്തിലും നടത്താറുണ്ട്. നിർമ്മാണത്തിനായി സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയം മുതൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള കാലാവധി നിശ്ചയിക്കപ്പെടുകയും ആ കാലാവധിക്ക് അനുസൃതമായി ഓരോ പ്രവൃത്തിയും പൂർത്തീകരിക്കുന്നതിനുള്ള ഷെഡ്യൂള് തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഓരോ മാസവും നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി സൈറ്റ് ഇൻസ്പെക്ഷൻ, റിവ്യൂ മീറ്റിംഗുകൾ എന്നിവ നടത്തി ഷെഡ്യൂൾ പ്രകാരം പദ്ധതി പുരോഗമിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തി വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. കൂടാതെ പദ്ധതി നടപ്പിലാക്കുന്നതിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ സർക്കാർ തല ഇടപെടലുകൾ നടത്താറുണ്ട്.
GAD alignment railway അംഗീകരിക്കുന്നതിൽ തടസ്സം നേരിടുമ്പോൾ റെയിൽവേയുമായി യോഗം നടത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാറുണ്ട്.
Yes, yes
സാർ, ഉത്തരം ഡി. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ 72 പദ്ധതികൾ ഉൾപ്പെടെ RBDCK നിർമ്മിക്കുന്ന 75 മേൽപ്പാലങ്ങളിൽ ബജറ്റ് മുഖേനയുള്ള 5 പദ്ധതികൾക്കായി 87.42 കോടി രൂപയുടെ ഭരണാനുമതിയും ബാക്കിയുള്ള 70 കിഫ്ബി പദ്ധതികൾക്ക് 1711.4 കോടി രൂപയുടെ ഭരണാനുമതിയും 2118.249 കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയും നൽകിയിട്ടുണ്ട്. കൂടാതെ KRDCL നിർവഹണ ഏജൻസിയായിട്ടുള്ള നിലമ്പൂർ റെയിൽവേ അടിപ്പാതയ്ക്കായി Kerala സർക്കാരിന്റെ വിഹിതമായി 505,54,822 രൂപ ചെലവഴിച്ചിട്ടുണ്ട് സാർ. ഇതിന്റെ വിശദ വിവരം അനുബന്ധമായിട്ട് ചേർക്കുന്നുണ്ട്.
yes, parliamentary minister. Yes, please please. Banner താത്ത്, ബാനർ താത്തില്ല, ബാനർ പിടിച്ചു മാറ്റും. Yes yes yes, parliamentary minister. Yes.
Sir, ഈ പ്രതിപക്ഷം എല്ലാ ദിവസവും കാണിക്കുന്നത് ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ്, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് സർ.
കേൾക്ക് കേൾക്ക് കേൾക്ക്, അദ്ദേഹം പറഞ്ഞ കേൾക്ക്.
സർ, വിഷയദാരിദ്ര്യം മൂലം ഇന്ന് ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. എന്തൊരു അതിക്രമമാണ് സർ കാണിക്കുന്നത് എല്ലാ ദിവസവും. അങ്ങയുടെ മുഖം മറച്ചുകൊണ്ട് വെല്ലിലിറങ്ങി കാണിക്കുന്ന ഈ അതിക്രമം ജനങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോ ഹൈക്കോടതിയിൽ നിന്ന് രണ്ട് കരണക്കുറ്റിക്ക് മാറി മാറി കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവർക്ക് പ്രഹരമേറ്റുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലേറ്റ പ്രഹരം സ്പ്രിംഗ്ലർ കേസിലാണ്. സ്പ്രിംഗ്ലർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ ഉയർത്തിപ്പിടിച്ച ആരോപണമായിരുന്നില്ലേ? എന്താ ഈ സ്പ്രിംഗ്ലറിന്റെ കഥ? എന്നിട്ടൊരു പ്രതിപക്ഷ നേതാവ് എല്ലാവരെയും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വായിൽ തോന്നിയത് പറഞ്ഞു എന്ന് വിളിച്ചു പറഞ്ഞ പ്രതിപക്ഷ നേതാവാണ്. അപ്പോ കോടതിയിൽ തോറ്റാൽ നിയമസഭയിൽ എന്നതാണോ സ്ഥിതി? കോടതിയിൽ തോറ്റാൽ നിയമസഭയിലാണോ? അതാണ് സാർ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് അവരുന്നയിച്ച എല്ലാ ആരോപണങ്ങളും പൊളിഞ്ഞതിന്റെ ജാള്യമാണ്. അതാണ് ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്.
Shri K. J. Maxy.
Sir, നിയമസഭക്കകത്തും പുറത്തും ഈ പ്രതിപക്ഷം നടത്തുന്ന സമരം ചീറ്റിപ്പോയതിന്റെ പ്രയാസമാണ് സാർ ഈ ക്വസ്റ്റ്യൻ അവർ പോലും ഇവർ ഇത് കാണിച്ചു കൂട്ടുന്നത്. സാർ, ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിലൂടെ Kerala ത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിച്ച സർക്കാരാണ് ഈ സർക്കാരെന്ന് സാർ നമുക്കെല്ലാം അഭിമാനിക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ മേൽപ്പാല പദ്ധതിയായ വാത്തുരുത്തി മേൽപ്പാലം സാധ്യമാക്കുന്നതിന് എന്തൊക്കെ നടപടികളാണ് ഈ സർക്കാർ സ്വീകരിച്ചത്?
Yes minister.
sir, ഈ സർക്കാരിന്റെ നയത്തിന്റെയും പ്രവർത്തനത്തിന്റെ കാഴ്ചപ്പാടിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നാണ് സർ ഈ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതി. സർ, കിഫ്ബിയിലൂടെ തന്നെ ഞാൻ നേരത്തെ വായിച്ചതുപോലെ 1700-ലധികം കോടി രൂപ കിഫ്ബിയിലൂടെ ഇതിനു വേണ്ടിയിട്ട് ROBകൾക്കായിട്ടും അടിപ്പാതകൾക്കായിട്ടും അനുവദിച്ചിട്ടുണ്ട്. അതിൽ 2118 കോടി രൂപ അതിന്റെ ഫിനാൻഷ്യൽ സാങ്ഷനും കിട്ടിയിട്ടുണ്ട് സാർ. സാർ, ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടപെടലാണ്. ഒരു സർക്കാർ Kerala ത്തിൽ ROBകൾക്ക്, റെയിൽവേ അടിപ്പാതകൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഏറ്റവും വലിയ തുകയും ഏറ്റവും വലിയ ഇടപെടലുമാണ് സാർ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. സാർ, LDF സർക്കാർ എറണാകുളം ജില്ലയിൽ ഏറ്റവും പ്രധാനമായി കാണുന്ന, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ, റെയിൽവേ മേൽപ്പാലം പദ്ധതികളിൽ ഒന്നാണ് വാത്തുരുത്തി റെയിൽവേ മേൽപ്പാലം. ഇതിനായി സംസ്ഥാന സർക്കാർ ഭരണാനുമതി നൽകുകയും RBDCKക്ക് നിർമ്മാണ ചുമതല നൽകുകയും ചെയ്തിരുന്നു. ഈ പദ്ധതിക്ക് ആവശ്യമായ ഭൂമി Cochin Port Trust, Indian Railway, National Highway എന്നിവരുടെ നിയന്ത്രണത്തിലാണ്. സാർ, നേവൽ എയർപോർട്ടിന് സമീപത്തായതിനാൽ പദ്ധതിക്ക് NOC നൽകാൻ ഇന്ത്യൻ നേവി ഇതുവരെ സന്നദ്ധമായിട്ടില്ല. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന്റെ കൂടി ജില്ലയാണല്ലോ സാർ എറണാകുളം ജില്ല. അപ്പൊ അവിടെ നമുക്ക് ഈ ഭൂമി ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഈ പ്രവൃത്തിയിൽ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം. വ്യത്യസ്ത അലൈൻമെന്റുകൾ തയ്യാറാക്കിയെങ്കിലും ചീഫ് സെക്രട്ടറി തലത്തിൽ ഉൾപ്പെടെ വിവിധ യോഗങ്ങൾ ചേർന്നിരുന്നുവെങ്കിലും ROBക്ക് NOC ലഭ്യമായിട്ടില്ല. പദ്ധതി പ്രദേശത്ത് നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അണ്ടർപാസ് പ്രായോഗികമല്ല എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ സംസ്ഥാന സർക്കാർ തലത്തിൽ ഇടപെടലുകൾ സാധ്യമായ നിലയിലെല്ലാം തന്നെ നടത്തി വരുന്നുണ്ട് സർ. എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരു യോഗം കൂടി വിളിച്ചു ചേർക്കണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. വാത്തുരുത്തി ROB സാധ്യമാക്കാനുള്ള എല്ലാ ഇടപെടലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തുടർന്നും അത് നടത്തും sir.
Second question.
Sir, സംസ്ഥാനത്ത് ഈ മെയ് മാസത്തിനുള്ളിൽ എത്ര റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് വിശദീകരിക്കാമോ?
Yes minister.
Sir, Kerala സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മേൽപ്പാലങ്ങൾ പൂർത്തിയാക്കിയ ഒരു സർക്കാരാണ് സാർ ഈ സർക്കാർ. സാർ, ഈ റെയിൽവേ മേൽപ്പാലങ്ങളും അണ്ടർപാസുകളുമായി ഇതുവരെ പൂർത്തിയാക്കിയിട്ടുള്ളത് 10 എണ്ണമാണ്. 10 എണ്ണത്തിന്റെ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മെയ് മാസത്തോടുകൂടി 5 മേൽപ്പാലങ്ങൾ കൂടി പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ താനൂർ, തെയ്യാല, ചിറയിൻകീഴ്, ഇരവിപുരം, വാടാനംകുറിശി, അകത്തേത്തറ എന്നിവ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
Yes, D K Murali.
Sir, സ്വർണം
Yes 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 yes
കട്ടവനെയും കട്ട മുതൽ വാങ്ങിയവനെയും ഒന്നിച്ച് ഇസഡ് കാറ്റഗറിയിൽ കഴിയുന്ന സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിച്ച കൂട്ടരാണ് സാർ ഇവർ. എന്നിട്ടാണ് സാർ ഈ സമരാഭാസം.
yes yes.
Sir, ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയാണ് സാർ ഇവര്.
റിമൂവ് ചെയ്യാം, സംശയമൊന്നും വേണ്ട. മുമ്പിൽ ബാനർ റിമൂവ് ചെയ്യും, ഒരു സംശയം വേണ്ട. Yes, D K Murali, D K Murali.
Sir, ഇവരാര് ചട്ടമ്പിമാരാ? കവല ചട്ടമ്പിമാരാ ഇവര്. ഇത്തരം ഭീഷണികൾക്ക് വഴങ്ങുമെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്.
ചോദ്യം ചോദിക്കും, ചോദ്യം.
സാർ, ഇത്തരത്തിൽ ജനാധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നുണകളുടെ പ്രവാഹം സൃഷ്ടിച്ച് ഈ നാടിനെ തന്നെ അവമാനപ്പെടുത്തുന്ന ഈ UDFനെ ജനങ്ങൾ തള്ളിക്കളയാൻ പോവുകയാണ് സാർ. ഇത്ര നാണം കെട്ടൊരു സമരപരിപാടി ഈ Kerala ത്തിൽ ആദ്യമായിട്ടാണ് സാർ. ഇവിടെ പാർലമെന്ററി മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഒരു അടിയന്തര പ്രമേയത്തിന് വിഷയം പോലും കിട്ടാതെ അവസാനിപ്പിച്ച ഒരു സമരം വീണ്ടും തട്ടിപ്പൊക്കി എടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് സാർ. ജനാധിപത്യത്തോടൊരു വെല്ലുവിളിയാണ് സാർ. ചോദ്യോത്തരവേളയിലൂടെ ഈ നാടിന്റെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനുള്ള ഞങ്ങളുടെ അവകാശത്തെയാണ് സാർ ഇവർ ചോദ്യം ചെയ്യുന്നത്. സാർ, അങ്ങ് ശക്തമായി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. സാർ, കടുത്ത അവഗണന റെയിൽവേ വിഷയങ്ങളിൽ, റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്ന് നേരിടുന്ന ഈ സന്ദർഭത്തിലും റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയതും പുതിയ പാലങ്ങളുടെ നിർമ്മാണം ആരംഭിക്കുന്ന കാര്യത്തിലും മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് സാർ ഈ Kerala ത്തിലെ ഗവൺമെന്റ്. ഇനി ഈ വർഷം എത്ര മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്നറിയിക്കാൻ കഴിയുമോ?
Yes minister, please.
Sir, Kerala നിയമസഭയിൽ പ്രതിപക്ഷം നടത്തുന്ന ഈ തരത്തിലുള്ള ജനാധിപത്യത്തിനെതിരെയുള്ള ഈ കടന്നുകയറ്റത്തിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുകയാണ് സാർ. സാർ, ഓരോ ലെവൽ ക്രോസും നിർമ്മിക്കുന്നതിന് ഈ സർക്കാർ കാണിക്കുന്ന ഒരു ഇച്ഛാശക്തിയുണ്ട് സാർ. സാർ, UDFന്റെ കാലത്ത് അവർ എത്ര മേൽപ്പാലങ്ങൾ ROBകൾ പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട് സാർ? എത്ര തുക മുടക്കിയിട്ടുണ്ട് സാർ? എത്ര അടിപ്പാതകൾ നിർമ്മിക്കുന്നുണ്ട്? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഒന്ന് ചാലഞ്ച് ചെയ്യുന്നു സാർ. അത് ഒന്ന് താരതമ്യം ചെയ്യാമോ? ഇവിടെ ലെവൽ ക്രോസുകളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, ആളുകൾക്ക് അവിടെ സമയം എത്ര യാത്രയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി സാർ, ഓരോ ജീവനും വിലപ്പെട്ടതല്ലേ സാർ? ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അപ്പൊ ആ നിലയിൽ ഈ സർക്കാർ എടുക്കുന്ന ROBകൾ നിർമ്മിക്കുന്നതിനും അടിപ്പാതകൾ നിർമ്മിക്കുന്നതിനും എടുക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടപെടലാണ് സാർ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടമാണ് വാസ്തവത്തിൽ ഇവിടെ പ്രതിപക്ഷം നടത്തുന്നത് സാർ. സാർ, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച ഇനി എത്ര മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ആരംഭിക്കാൻ ലക്ഷ്യമിടുന്നു എന്ന് ചോദിച്ചു അദ്ദേഹം. സാർ, നിലവിൽ 26 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം RBDCK, KRDCL എന്നിവ വഴി പുരോഗമിക്കുന്നുണ്ട്. Pavangad ROB, Puthukkad ROB, Puthiyakavu Chakkuvalli ROB തുടങ്ങിയവ ആരംഭിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Shri P Mammikkutty.
Sir, കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനക്കെതിരായി ഒരുമിച്ച് നിന്ന് അതിനെതിരായി പ്രതിഷേധിക്കേണ്ട Kerala ത്തിലെ പ്രതിപക്ഷക്കാർ കേന്ദ്ര ഗവൺമെന്റിനെതിരായി കാമ എന്നൊരു ശബ്ദം മുഴക്കാൻ തയ്യാറില്ലാതെ ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരായി സമരാഭാസവുമായി മുന്നോട്ട് പോവുകയാണ് സാർ. എന്റെ ചോദ്യം, റെയിൽവേ മേൽപ്പാലങ്ങളുടെ അടിഭാഗത്ത് വി പാർക്കുകളാക്കി മാറ്റുന്ന പദ്ധതി വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തുടർന്ന് പുതുതായി എത്ര പ്രദേശത്ത് വി പാർക്കുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നു?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പദ്ധതികളിൽ ഒന്നാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സർ, ഈ പാലങ്ങൾക്ക് അടിഭാഗത്തുള്ള വി പാർക്ക് പദ്ധതി സർ. സർ, അതിൽ വലിയ ജനസ്വീകാര്യതയും അതിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആളുകൾ തന്നെ ഈ വി പാർക്ക് പദ്ധതിയെക്കുറിച്ച് വലിയ രീതിയിൽ അവരുടെ അതിലുള്ളൊരു അഭിനന്ദനവും ഒക്കെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട് സർ. സർ, ഈ ഒരു വി പാർക്ക് പദ്ധതി 7 ഇടങ്ങളിൽ പുതുതായിട്ട് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് തുടരുകയാണ് സർ.
Shri Xavier Chittilappilly.
Sir, വിഷയദാരിദ്ര്യമാണിവർ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധമായ പിന്നെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ നേട്ടം ലഭിച്ച മണ്ഡലമാണ് വടക്കാഞ്ചേരി. 4 റെയിൽവേ മേൽപ്പാലങ്ങളാണ് മണ്ഡലത്തിൽ വിവിധ ഘട്ടങ്ങളിലുള്ളത്. കോട്ടൂർ വേലുക്കുട്ടി റെയിൽവേ മേൽപ്പാലം റെയിൽവേ ഫണ്ടിങ്ങിന് അനുമതിയായി. സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി ഇപ്പോൾ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ്. മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലത്തിന്റെ ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനും പൂർത്തിയാക്കി ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിങ് റെയിൽവേയുടെ അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അമല സമാന്തര റെയിൽവേ മേൽപ്പാലത്തിനായി RBDCക്ക് തയ്യാറാക്കിയ GADയുടെ നിലവിലെ പുരോഗതി വ്യക്തമാക്കാമോ? വടക്കാഞ്ചേരി ബൈപ്പാസിലെ നിർദ്ദിഷ്ട റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ ചുമതല GAD തയ്യാറാക്കിയ Kerala റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തന്നെ ഏൽപ്പിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ടോ എന്നതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ഈ ROBകളുടെ നിർമ്മാണത്തിൽ നമുക്കറിയാം, ഞാനിവിടെ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഇടപെടൽ നടത്തിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഫണ്ട് കിഫ്ബിയിലൂടെ ഉൾപ്പെടെ ലഭ്യമാക്കിയിട്ടുള്ള, കിഫ്ബിയിലൂടെ ലഭ്യമാക്കിയിട്ടുള്ള സർക്കാരാണ് Kerala സർക്കാർ, ഇപ്പോഴത്തെ സർക്കാർ സർ. അതിലേറ്റവും നല്ല പരിഗണന ലഭിച്ച ഒരു മണ്ഡലമാണ് വടക്കഞ്ചേരി നിയോജക മണ്ഡലം. സാർ, ബഹുമാനപ്പെട്ട അംഗം ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹം നടത്തിയ ഇടപെടലുകളുടെ ഭാഗമായിട്ട് തന്നെ കൂടുതൽ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ആ മണ്ഡലത്തിൽ സാധ്യമാക്കുന്നുണ്ട്. അമല ROBയുടെ നിർമ്മാണത്തിനായി ജനറൽ അലൈൻമെന്റ് ഡ്രോയിങ് തയ്യാറാക്കുകയും അത് അംഗീകാരത്തിനായി റെയിൽവേക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ ജനറൽ അലൈൻമെന്റ് ഡ്രോയിങ് അംഗീകാരം ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട് സാർ. അത് സമയബന്ധിതമായി നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ വടക്കാഞ്ചേരി ബൈപ്പാസിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം KRDCLനെ ഏൽപ്പിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണ് ഉള്ളത് സാർ. മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ KRDCLനെ തന്നെ ഇത് ഏൽപ്പിക്കാൻ കഴിയുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു.